എല്ലാവർക്കും നമസ്കാരം. innariyan-news kerala ധന്യം നവരാത്രി പരിപാടിയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ചിന്തനകൾ, വിചിന്തനങ്ങൾ വളരെ വളരെ അർത്ഥകൽപ്പനകളുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യജീവന് മൂന്ന് ദേവതകളുടെ ശക്തി ഉണ്ടായിരിക്കണം. ആ മൂന്ന് ദേവതകൾ ഒരാളിൽ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു? ഒരാൾക്ക് പാർവതിയാണ് ഭദ്രകാളിയും ദുർഗയുമൊക്കെയായി മാറിയത്. അനുഗ്രഹമുണ്ടെങ്കിൽ അയാൾക്ക് നല്ല വീടുണ്ടായിരിക്കും. പുരുഷനാണെങ്കിൽ നല്ല ഭാര്യയും സ്ത്രീയാണെങ്കിൽ നല്ല ഭർത്താവുണ്ടാവും, സഹോദരീ സഹോദരന്മാരുണ്ടാവും, ധനമുണ്ടാകും, ബന്ധുബലമുണ്ടാകും. ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടതാണ് കുടുംബം, ഭാര്യ ഭർത്താക്കന്മാര്, സഹോദരീ സഹോദരന്മാര്, ബന്ധുക്കൾ, ഭവനം. അപ്പൊ നവരാത്രിക്ക് ദുർഗയെ, കാളിയെ, പാർവതിയെ പൂജിക്കുന്ന ഒരാൾ ഈ സിദ്ധികളെല്ലാം സ്വായത്തമായിരിക്കും. ഇനി ലക്ഷ്മി ദേവിയാണ് കടാക്ഷിക്കുന്നതെങ്കിലോ നല്ല ധനസിദ്ധി ഉണ്ടാകും, ഐശ്വര്യവും സമ്പത്തുണ്ടാകും, മുഖശ്രീ ഉണ്ടാകും, നല്ല ജോലി ഉണ്ടാകും, അധികാര സ്ഥാനങ്ങളുണ്ടാകും. വിദ്യാദേവതയായ സരസ്വതിയാണ് ഒരാളിൽ കടാക്ഷിക്കുന്നതെങ്കിൽ വിദ്യയും ജ്ഞാനവും അറിവും സാഹിത്യവും കവിത്വവും എല്ലാം അയാളിൽ പിറക്കും. ചില വ്യക്തികളിൽ ഇത് മൂന്നും ഉണ്ടാകും. നല്ല വീട്, നല്ല കുടുംബം, നല്ല ബന്ധുബലം, നല്ല ധനം, നല്ല ഐശ്വര്യം, നല്ല പദവികൾ, നല്ല സ്ഥാനങ്ങൾ, നല്ല വിദ്യ, നല്ല കവിത്വം, നല്ല സാഹിത്യഗുണം. ഇത് മൂന്നും നമുക്കുണ്ടാകാനാണ് ഈ നവരാത്രിക്കാലത്തെ 9നെ മൂന്നാക്കി ഭാഗിച്ച് ആദ്യത്തെ 3 ദിവസം ദുർഗയെ അല്ലെങ്കിൽ പാർവതിയെ അല്ലെങ്കിൽ കാളിയെ, 4 മുതൽ 6 വരെ ദിവസം ലക്ഷ്മി ദേവിയെയും, 7 മുതൽ 9 വരെ ദിവസം വിദ്യാദേവതയെയും. ഇതാണ് നവരാത്രി. 9 അശ്വിനമാത്രത്തിലെ മാസത്തിലെ രാത്രി ദേവി ഉപാസിക്കണം എന്ന് പറഞ്ഞത്. നവരാത്രിക്ക് ദസറ എന്നൊരു പേരുണ്ട്. ഇപ്പോ കർണാടകത്തിലൊക്കെ ദസറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് ആ ദസറ എന്ന വാക്കിനെ ഒന്ന് പരിച്ഛേദിച്ചാൽ ദശഹര, എന്നാണ് കിട്ടുന്നത്. ദശഹര, ഹര ഹരിക്കുക. എന്താണ് ദേവി ഈ നവരാത്രി കാലത്ത് 10 ദുഷ്ടന്മാരെ, അസുരന്മാരെ ഹരിച്ചവളായത് കൊണ്ടാണ് ഈ കാലത്ത് ദസറ എന്ന പേരുണ്ടായത്. ആരൊക്കെയാണ് ഈ 10 പേര്? മധു, കൈടഭൻ, ചണ്ഡൻ, മുണ്ടൻ, ശുംഭൻ, നിശുംഭൻ, മഹിഷാസുരൻ, രക്തബീജാസുരൻ, ധൂമാസുരൻ. അതേപോലെ പത്താമത് വരുന്നത്, പത്താമത്തേത് നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ശക്തി. ഒന്നുകൂടി ഈ 10 പേരെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. ശുംഭനിശുംഭന്മാരെ, ചണ്ഡമുണ്ടന്മാരെ, അതേപോലെ മധു കൈടഭന്മാരെ, ഈ 6 പേരും ധൂമാസുരൻ, രക്തബീജാസുരൻ, മഹിഷാസുരൻ, ഇങ്ങനെ 9 അസുരന്മാരോടൊപ്പം പത്താമത് നമ്മുടെ അകത്തുള്ള വൈരികൾ, കാമ, ക്രോധ, ലോഭ, മോഹ, മതമത്സരങ്ങളാകുന്ന അസുരന്മാർ നമ്മുടെ ഉള്ളിലുണ്ട്. ദേവി ഈ അകത്തും പുറത്തുമുള്ള, ഇപ്പോ രക്തബീജാസുരൻ എന്ന് പറയുമ്പോൾ ഈ വർത്തമാനകാലത്ത് അങ്ങനെ ഒരു അസുരൻ ഉണ്ടാവുമോ ചോദിച്ചാൽ നമ്മുടെ രക്തത്തെ ഇല്ലാതാക്കുന്ന അസുരന്മാരുണ്ട്. രക്താർബുദം ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ അത് നമ്മെ നശിപ്പിക്കുന്ന ഒരു അസുരനാണ്. അതേപോലെ ചണ്ടമുണ്ടന്മാരെ, ശുംഭനിശുംഭന്മാരെ, ഇതൊക്കെ നമുക്ക് ചുറ്റിലും ഉള്ളിലും അകത്തും പുറത്തുമായി വസിക്കുന്നവരാണ്. ഇവരെ എല്ലാം നിഹനിച്ച് ഈ 9 പൂജ കഴിഞ്ഞ് 10ാമത്തെ വിജയദശമിയാകുമ്പോഴേക്കും അകം പുറം ശുദ്ധമായി തീർക്കുന്ന ആദിപരാശക്തിയായ ചൈതന്യം നവരാത്രി കാലത്ത് നമ്മെ രക്ഷിക്കട്ടെ. എല്ലാവർക്കും എന്റെ നന്ദി.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.